ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ Rahul Gandhi തന്നെ മത്സരിക്കും. Rahul Gandhi ക്ക് മത്സരിക്കാൻ മറ്റൊരു സുരക്ഷിത മണ്ഡലമില്ലെന്ന് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. മറ്റൊരു മണ്ഡലത്തെക്കുറിച്ച് രാഹുലും ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. രണ്ടാം മണ്ഡലമായി അമേഠിയും പരിഗണനയിലുണ്ട്. രാഹുൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനം. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, AICC ഏതായാലും രാഹുൽ മനസ്സ് തുറക്കാത്തത് കൊണ്ട് ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല എന്നാണോ, അതോ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണോ?
Nikesh, വയനാട്ടിൽ Rahul Gandhi എന്ന് തന്നെ വേണം ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പിക്കാൻ. കാരണം രണ്ട് കാര്യങ്ങളാണ് ഇതിൽ AICC നേതൃത്വവുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത്. രാഹുലിന് മറ്റൊരു സുരക്ഷിത മണ്ഡലം, അതായത് Rahul Gandhi മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് തെലങ്കാനയും അതോടൊപ്പം തന്നെ കർണാടകയും ഒക്കെ രംഗത്തുണ്ടെങ്കിലും അത്തരത്തിൽ ഒരു സുരക്ഷിത മണ്ഡലം ഈ ഘട്ടത്തിൽ ഇല്ല എന്നൊരു വിലയിരുത്തൽ Congress ഇന് ഉണ്ട്. പ്രത്യേകിച്ച് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ഹിമാചൽ പ്രദേശിൽ 60 സീറ്റുണ്ടായിരുന്നിട്ട് പോലും അവിടെ ഒരു രാജ്യസഭാ സ്ഥാനത്ത് തോൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ വലിയ പ്രതിസന്ധി പലയിടത്തും പാർട്ടി നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായി Rahul Gandhi ക്ക് പോയി മത്സരിക്കാൻ തെക്കേ ഇന്ത്യയിൽ Wayanad മറ്റൊരു മണ്ഡലം ഇല്ല എന്നൊരു വിലയിരുത്തൽ Congress ഹൈക്കമാൻഡിന് ഉണ്ട്. അതോടൊപ്പം തന്നെ മുൻകാലഘട്ടങ്ങളിലൊക്കെ Rahul Gandhi മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന നിലപാട് ഹൈക്കമാൻഡിനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉൾപ്പെടെ തേടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ വക കാര്യങ്ങളൊന്നും ഇത്തവണ സംഭവിച്ചിട്ടില്ല എന്നതും Rahul Gandhi വയനാട്ടിലേക്ക് എന്ന സൂചനകൾ തന്നെ നൽകുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് Rahul Gandhi പോലും മറ്റൊരു മണ്ഡലത്തിന്റെ കാര്യം ഇതുവരെ ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Rahul Gandhi വയനാട്ടിലേക്കാണ് എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം എന്നാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. അത്തരത്തിൽ പ്രധാനമായും ഇടതു പാർട്ടികളും Congress ഉം തമ്മിൽ മത്സരിക്കുന്നത്, കേരളത്തിൽ മത്സരിക്കുന്നതിനെ ദേശീയ തലത്തിൽ പോലും പല ഘട്ടങ്ങളിലും ആളുകൾ ചോദ്യം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇടതു പാർട്ടികൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി Rahul Gandhi വരുന്നതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നത് കേരളത്തിൽ സഖ്യം ഇല്ല എന്നുള്ളതാണ്, ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തെറ്റില്ല എന്നുള്ളതാണ്. ഇതും Rahul Gandhi ക്ക് വേണ്ടി വഴിയൊരുക്കുന്നതാണ് എന്ന റിപ്പോർട്ടുകൾ തന്നെ ഉണ്ട്. എന്താണെങ്കിലും Rahul Gandhi അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം പരിഗണനയിൽ ഉണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷം മാത്രമായിരിക്കും ചർച്ചകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് അറിയുന്നു. നിലവിൽ Rahul Gandhi ഉള്ളത് വയനാട്ടിലേക്ക് തന്നെ ആണ് എന്നാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മറ്റു കാര്യം എന്ന് പറയുന്നത് KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസത്തെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ Congress തിരിച്ചടിയുണ്ടായി. അതോടൊപ്പം തന്നെ KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും വിജയിക്കും എന്ന നിലപാട് തന്നെയാണ് ഹൈക്കമാൻഡിന് ഉള്ളത്. ആ റിസൾട്ട് തന്നെയാണ് അവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു രാജ്യസഭാ സീറ്റ് കൂടി Congress നഷ്ടപ്പെടുന്ന സാഹചര്യം വരും. പ്രത്യേകിച്ച് രാജസ്ഥാനിൽ നിന്നാണ് KC Venugopal രാജ്യസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ആ സീറ്റ് BJPക്ക് വിജയിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഒരു രാജ്യസഭാ സീറ്റ് കൂടി Congress നഷ്ടപ്പെടും എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിലെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. രാജ്യസഭയിൽ അംഗബലം BJP കൂടി വരുന്ന സമയത്ത് ഒരു സീറ്റ് നഷ്ടപ്പെടുത്തണമോ എന്ന ചോദ്യം ചില നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട് എന്ന് അറിയുന്നു. എന്നാണെങ്കിൽ Rahul Gandhi വയനാട്ടിലേക്കാണ് എന്ന് തന്നെയാണ് എല്ലാ ഘടകങ്ങളും സൂചന നൽകുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം, അതായത് 3-ാം തീയതിക്കുള്ളിൽ ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകും എന്നാണ് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ നമുക്ക് സൂചന നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യ പട്ടികയിൽ Rahul Gandhi വയനാട്ടിൽ തന്നെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ മറ്റു രണ്ടാം പട്ടികയിലേക്കായിരിക്കും രാഹുൽ അമേഠിയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്താണെങ്കിലും നിലവിലത്തെ സൂചനകൾ എല്ലാം രാഹുൽ കേരളത്തിലേക്ക് എന്ന് തന്നെയാണ് നൽകുന്നത്.
ശരി,
അതിനുള്ള വഴിയൊരുക്കൽ തന്നെയാണ് ഈ ഇടത്.
നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.